കൊരൂർ ത്വരീഖുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതിന്റെ പേരിൽ സഹോദരിമാർക്ക് സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിച്ചതായി പരാതി. മലപ്പുറം കിഴിശ്ശേരി സ്വദേശികളാണ് കുടുംബവിലക്കിനുൾപ്പെടെ വിധേയരായത്. കഴിഞ്ഞ ദിവസം കുടുംബം വീട്ടിലെത്തിയപ്പോൾ ഒരു സംഘം കയ്യേറ്റത്തിന് ശ്രമിച്ചെന്നും സഹോദരിമാർ പോലീസിൽ പരാതിപ്പെട്ടു.
കിഴിശ്ശേരി സ്വദേശികളായ ഷിബില, ലുബ്ന, ലുബ്നയുടെ ഭർത്താവ് റിയാസ് എന്നിവരാണ് പരാതിക്കാർ. നേരത്തെ ഇവർ കോഴിക്കോട് കൊടുവള്ളി ആസ്ഥാനമായുള്ള കൊരൂർ ത്വരീഖത്തിന്റെ അനുയായികളായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ആ ബന്ധം ഉപേക്ഷിച്ചു. പിന്നാലെ നേരിട്ടത് വലിയ പീഡനമെന്നാണ് ആരോപണം.
അതായത് ഈ പ്രസ്ഥാനത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമൂഹിക ഭ്രഷ്ടാണ്. അതായത് ഇന്ത്യയിലെ ഏത് മതത്തിലും ഒരാൾക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള കഴിവുണ്ട്, ഒരു അവകാശമുണ്ട് ആളുകൾക്ക്. പക്ഷേ ഈ പ്രസ്ഥാനത്തിൽ ജനിച്ചു വളർന്നതിൻ്റെ പേരിൽ അതിൽ നിന്നും പുറത്ത് വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ ടോർച്ചർ അനുഭവിച്ച് പുറത്ത് വന്നതാണ്. പുറത്ത് വന്നിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
കഴിഞ്ഞ ദിവസം ലുബ്നയും സഹോദരി ഷിബിലയും സ്വന്തം അമ്മയെ കാണാൻ കിഴിശ്ശേരിയിലെ വീട്ടിൽ പോയി. രാത്രി ഒൻപത് മണിയോടെ ത്വരീഖത്തിന്റെ അനുയായികൾ സംഘടിക്കുകയും കയ്യേറ്റം ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു.
ഇന്നലെ ഞങ്ങൾ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ പാരൻസിൻ്റെ വീട്ടിലേക്ക് പിന്നെ പോയി. അപ്പം ഒരു രാത്രി അവിടെ നിന്ന് പാരൻസിനോട് സംസാരിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉദ്ദേശിച്ചത്. രാവിലെ പോകുമെന്ന് പറഞ്ഞു. പക്ഷേ പാരൻസ് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ നിൽക്കുന്നതിന് യാതൊരു പ്രയാസവും ഇല്ല, പക്ഷേ പ്രസ്ഥാനം അനുവദിക്കുകയില്ല, അതുകൊണ്ട് തന്നെ പിന്നെ പ്രസ്ഥാനത്തിന് അനുമതി വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അനുമതി വാങ്ങാൻ പോയപ്പോൾ അവർ കൊടുത്തിട്ടില്ല. മാത്രമല്ല അവരെയും ഭ്രഷ്ട് കൽപ്പിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അവരതിന് ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ മുതിരുകയാണ് ചെയ്തത്.
ഷാഹുൽ ഹമീദ് എന്നയാളാണ് നിലവിൽ കൊരൂർ ത്വരീഖത്തിനെ നയിക്കുന്നത്. മൂന്ന് വർഷം മുൻപാണ് ലുബ്നയും ഭർത്താവ് റിയാസും പ്രസ്ഥാനവുമായി അകന്നത്. ഈയിടെ ലുബ്നയുടെ സഹോദരി ഷിബിലയും ത്വരീഖത്ത് ഉപേക്ഷിച്ചു. പിന്നാലെയായിരുന്നു സാമൂഹികമായി ഒറ്റപ്പെടുത്തുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തതെന്ന് ഇവർ പറയുന്നു. സംഭവത്തിൽ കൊണ്ടോട്ടി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുകയാണ് കുടുംബവിലക്ക് നേരിട്ടവർ. News Malayalam, Malappuram.